വാതിൽ തുറന്നു മോളെ, എൻ്റെ മോളുള്ളിൽ വാ, വാ മോളെ. ആ ആരാന്നൊന്ന് പറഞ്ഞ അച്ഛമ്മേ? എൻ്റെ ലക്ഷ്മി മോളല്ലേ, എനിക്കറിയാം.
എൻ്റെ മോള് വന്നല്ലോ, സന്തോഷായി.
എന്താ അച്ഛമ്മ ഇങ്ങനെ നോക്കണേ? അച്ഛമ്മയുടെ ലക്ഷ്മി മോളോ?
സന്തോഷം കണ്ട മോളെ. എൻ്റെ മോള് വന്നല്ലോ, എൻ്റെ ലക്ഷ്മി മോള് വന്നല്ലോ. വാ മോളെ, കേറിയിരിക്കണ്ട ലക്ഷ്മി മോളെ, വാ മോളെ.
അച്ഛമ്മയുടെ ഒരു കാര്യം, ഇതെന്തിനാ അച്ഛമ്മ ഇങ്ങനെ നിലത്ത് കുത്തിയിരിക്കുന്നേ?
ആ, എനിക്ക് നടക്കാൻ പറ്റില്ല മോളെ,
അയ്യോ, അതെന്ത് പറ്റി അച്ഛമ്മ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
രണ്ട് വർഷമായിട്ട് ഇങ്ങനെ മോളെ, എനിക്ക് നടക്കാൻ പറ്റില്ല. എൻ്റെ നടു ഒടിഞ്ഞ്, എൻ്റെ നടു ഒടിഞ്ഞു. അവളെന്നെ തള്ളിയിട്ടതാ, തള്ളിയിട്ടതാ.
എൻ്റെ ദൈവമേ, ചേച്ചി അമ്മയാ?
ആരോടും പറയല്ലേ മോളെ, അവളെന്നെ തല്ലും.
ഇല്ല അച്ഛമ്മ, ഞാൻ ആരോടും പറയത്തില്ല. ഇനി അച്ഛമ്മയ്ക്ക് ഞാനുണ്ടല്ലോ, പിന്നെന്താ?
ഞാൻ മോൾക്ക് ഇഷ്ടമുള്ളൊരു സാധനം കൊണ്ട് തരാം, ഇപ്പം കൊണ്ടുതരാ.
അച്ഛമ്മ ഇങ്ങനെ നിരങ്ങുന്ന കാണുമ്പോൾ എന്തോ പോലെ. ഞാൻ എണീപ്പിക്കാം അച്ഛമ്മ, എണീക്ക്.
വേണ്ട മോളെ, നടുവിന് വേദനയാ, എനിക്ക് എണീക്കാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
ഈ ഭാഗങ്ങളിൽ കൊയ്ത്തൊക്കെ തുടങ്ങിയല്ലേ അച്ഛമ്മ? നെല്ലൊക്കെ കൊയ്തെടുക്കുന്ന വണ്ടി ഞാൻ ആദ്യമായിട്ടാ കാണണേ.
ആ
മോളെ വാ, ആ മോൾക്ക് ഇഷ്ടപ്പെട്ട ഇലഞ്ഞിപ്പഴം. അയ്യോ അച്ഛമ്മ എന്തിനിങ്ങനെ നടക്കണം? ഞാൻ അങ്ങോട്ട് വരില്ലേ?
എനിക്ക് വയ്യായ്കയൊന്നും ഇല്ല മോളെ, എൻ്റെ മോള് വന്നല്ലോ. നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട് മോളെ. എന്നാ എൻ്റെ മോളിത് മൊത്തം കഴിച്ച, മോൾക്ക് ഇഷ്ടമല്ലേ?
ഇത് കുറേ ഉണ്ടല്ലോ അച്ഛമ്മ, എവിടുന്നാ ഇത്രയും?
നമ്മുടെ പറമ്പിലെ മോളെ, കഴിച്ചോ, നല്ല മധുരമുണ്ട്.
ആ അച്ഛമ്മ നല്ല മധുരം. അയ്യോ
നല്ല മൂത്ത ഇലഞ്ഞിപ്പഴമല്ലേ, നന്നായിട്ടുണ്ട് അച്ഛമ്മേ.
മയില് നോക്കിക്കേ, ആ പൂച്ച അതിനെ നോക്കിയിരിക്കുന്നു. എന്താടാ നീ അതിനെ പിടിക്കാനിരിക്കുവാണോ? ആണോടാ?
അത് പാവം പൂച്ചയാ മോളെ, തക്കുടു. അത് പിടിക്കില്ല, അത് നോക്കിയിരിക്കത്തേ ഉള്ളൂ. എന്നാ മോളെ നാരങ്ങ വെള്ളം എൻ്റെ മോള് കുടിച്ചു.
അയ്യോ വയ്യാതെ എന്തിനാ അച്ഛമ്മ ഇതൊക്കെ എടുത്തോണ്ട് വരുന്നേ?
മോള് കുടിച്ചോ കുടിച്ചോ, ദാഹം ഉണ്ടാകില്ലേ? എൻ്റെ മോൾ എത്ര ദൂരെ വന്നതാ. നന്നായിട്ടുണ്ട് അച്ഛമ്മേ, നല്ല മധുരം.
ഞാൻ വന്നില്ലേ, ഇനി അച്ഛമ്മ ഒരു പണിയെടുക്കല്ലേ കേട്ടോ. അച്ഛമ്മയ്ക്ക് എന്താ വേണ്ടത് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിത്തരാം കേട്ടോ.
എനിക്കിങ്ങനെ ഓരോന്ന് കൊണ്ടു തന്നിട്ട് അച്ഛമ്മ എന്നെ സങ്കടപ്പെടുത്തല്ലേ, എനിക്ക് സങ്കടം വരുന്നു അച്ഛമ്മേ കേട്ടോ. എനിക്ക് വയ്യായികയൊന്നും ഇല്ല മോളെ, എൻ്റെ മോള് വന്നല്ലോ, എനിക്കത് മതി.
അച്ഛൻ എപ്പോൾ എത്തും അച്ഛമ്മ?
ആറ് മണിയാകും മോളെ ഇങ്ങ് എത്താൻ. ഇങ്ങ് ദൂരെയല്ലേ ഇങ്ങ് എത്തണ്ടേ. അച്ഛമ്മ ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിച്ചോ? ആ കഴിച്ചു മോളെ, അവള് തന്നിട്ടാ പോയേ. അരി കഴിച്ചു.
അരിയോ?
അയ്യോ അരിയല്ല മോളെ, കഞ്ഞിയും പയറ് തോരനും. ഞാനൊന്ന് കിടക്കട്ടെ, വയ്യായിക പോലെ.
ആ അച്ഛമ്മ കിടന്നോ, അപ്പോഴേക്കും ഞാൻ ചായയും പക്ക അവിടെ ഉണ്ടാക്കിയിട്ട് വരാം.
ലക്ഷ്മി മോളെ.
എന്താ അച്ഛമ്മ?
പണ്ടെന്നും പാടിത്തരുന്നൊരു പാട്ടില്ലേ മോള്, അതൊന്ന് പാടിക്കേ, എത്ര നാളായി കേട്ടിട്ട്.
അല്ലിയാമ്പൽ കടവിലാ പാട്ടോ അച്ഛമ്മ?
ആ അത് തന്നെ മോളെ, ഒന്ന് പാടിക്കോ. കാടുപൂത്തല്ലോ ഞാവൽ കാപഴുത്തല്ലോ, ഇന്നും കാലമായില്ലേ എൻ്റെ കൈ പിടിച്ചിടാൻ. അന്നു മൂളിപ്പാട്ട് പാടിത്തന്ന മൂളം തത്തമ്മേ, ഇന്നി ആളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്ത്. ഇന്നി ആളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്ത്.
അയ്യോ ഇതെന്താ ഇങ്ങനെ ചാരി കിടക്കണേ? കട്ടിലിന്റെ മുകളിൽ കയറി കിടക്കുക അച്ഛമ്മേ, എണീക്ക്.
വേണ്ട മോളെ, ഞാൻ ഇങ്ങനെ കിടന്നോളാം, ഇങ്ങനെ കിടന്നോളാം.
മുകളിൽ കയറി കിടക്കച്ചമ്മ, വെറുതെ അല്ല നടുവിന് വേദന. മുകളിൽ കയറ്, ഞാൻ പിടിക്കണോ?
വേണ്ട മോളെ, ഞാൻ പതുക്കെ കയറി.
ആ, ആ, ആ. അയ്യോ അച്ചമ്മ, എന്ത് പറ്റി? അച്ചമ്മ ഞാൻ പറഞ്ഞല്ലേ പിടിച്ചോളാന്ന്.
എണീക്ക്, ഞാൻ പിടിച്ചിട്ടുണ്ട്. ആ പതുക്കെ പതുക്കെ പിടിച്ച് കയറി. മോള് പേടിച്ചോ?
നല്ല ആള്, പേടിച്ചോന്ന്. എന്നാ കുറച്ച് ജീരക വെള്ളം കുടിക്കാം അച്ചമ്മ. ഇങ്ങനെ വീണാലേ നടുവേ ഉണ്ടാവില്ല, അത്ര തന്നെ. ഞാൻ അച്ചമ്മക്കേ ഇഷ്ടപ്പെട്ട ഉള്ളി ബജി ഉണ്ടാക്കിയിട്ട് വരാം.
ഒരു ചുക്ക് കാപ്പിയും വേണം മോളെ.
ആ ചുക്ക് കാപ്പി ഉണ്ടാക്കിയിട്ട് വരാം.
ലക്ഷ്മി മോളെ.
ആ വരുന്ന അച്ചമ്മേ.